എല്ലാം ഓക്കെ അല്ലേ? നമുക്കേ നല്ല Vitamin D കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറമ്പിലോട്ട് വന്നിട്ട് ഇങ്ങനെ നല്ല വെയിലത്ത്, അതായത് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണി ആയതേ ഉള്ളൂ, രാവിലെ പിള്ളേരൊക്കെ കൊണ്ട് വിട്ടേച്ചിട്ട് നേരെ പറമ്പിലോട്ട് വരിക. പറമ്പിൽ വന്നു വെച്ചിട്ട് ഇതേപോലെ ഈ പയറിനും ഒക്കെ നേരിയും വെട്ടി, ഏഹ് അത് ഈ വെള്ളം അടിക്കുന്നതുകൊണ്ട്, ഈ പൈപ്പ് കൊണ്ട് വെള്ളവും കോരി അടിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത്, ഇതിൻ്റെ സൈഡിലുള്ള തടമൊക്കെ പൊട്ടിപ്പോവാ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പിടിപ്പിക്കുക. എന്നുവെച്ചിട്ട് ഈ പറമ്പിൽ വന്നിട്ട് ഇതേപോലെ തൂമ്പാപ്പണി എടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള Vitamin D കിട്ടും. എക്സ്ട്രാ ടാബ്ലറ്റ് ഒന്നും എടുക്കണ്ട. ഈ യൂറോപ്പിലൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു ആറ് മാസം വരെ നമ്മൾ ഈ ജാക്കറ്റ് നടക്കുന്നത്. അപ്പോൾ ഈ ജാക്കറ്റ് കൊണ്ട് നടക്കുന്നവർ നമുക്ക് വെയിലിൻ്റെ വിറ്റമിൻ ഡിയുടെ ഡയറക്റ്റ് സണ്ണിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ കുറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ടാബ്ലറ്റ് എടുക്കുന്നതിന് അതിന് പകരം ഇതേപോലെ ആറ് മാസം നമുക്കിവിടെ വെയിൽ കിട്ടും. ആ വെയിലത്ത് ഇതേപോലെയുള്ള ചെറിയ ഗാർഡനിങ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടാബ്ലറ്റും വേണ്ട. അതുപോലെ തന്നെ നല്ല പൂന്തൂമ്പായ നല്ല എക്സസൈസുമാണ്. ഏഹ് രാവിലെ പിള്ളേരെ കിൻഡർ ഗാർഡൻ കൊണ്ടുപോവുക, അതിനുശേഷം വന്നു വെച്ചിട്ട് നേരെ പറമ്പിലോട്ട് വന്നു വെച്ചിട്ട് ഇങ്ങനെ വല്ല പണിയൊക്കെ എടുക്കണം. പിന്നെ ഒരു ഒരു ചുവട് നമുക്ക് വാട്ടർമെലൻ പിടിച്ചിട്ടുണ്ട്, അത് പൂ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് മെല്ലനെ കുറച്ച് ചപ്പും ഇട്ട് കൊടുത്തില്ലുണ്ടല്ലോ ആ സാധനത്തിന് പെട്ടെന്ന് ചൂട് വെക്കും. എൻ്റെ ക്യാമറകളാണിത് ഈ നിൽക്കുന്നത്. ഞങ്ങളുടെ രണ്ടിൻ്റെയും കലാവിരുതുകളാണ് ഈ വീഡിയോ ഒക്കെ. വലിയ സെറ്റപ്പ് ഒന്നുമല്ല. പക്ഷെ എങ്ങനെയാ ഇന്നത്തെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞു. പുല്ലും വെട്ടി ഇതാ പറമ്പ് നല്ല കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്തുന്നിടം വരെ ബൈ.